ഇന്നലെ നമ്മുടെ ദുൽഖർ സൽമാന്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് രണ്ട് കിടിലൻ അപ്ഡേറ്റ് ആവുന്നത്. ഒന്ന്, ദുൽഖർ പ്രൊഡക്ഷൻ കമ്പനിയിൽ വരുന്ന നസ്ലിൻ കല്യാണി പ്രിയദർശൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്ന ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ഇതിനകത്ത് നമ്മുടെ കല്യാണി പ്രിയദർശൻ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിയുടെ ആ ഒരു ടീസറിനകത്ത് കണ്ടിട്ടുള്ള ആ ഒരു പെർഫോമൻസ് കിഡു എന്ന് പറഞ്ഞാൽ പോരാ, വേറെ ലെവലെന്ന് വേണം പറയാൻ. പുള്ളിക്കാരി ഇതിനകത്തൊരു സൂപ്പർ ഹീറോ പരിവേഷമായിട്ടാണ് എത്തുന്നത്. നസ്ലിനാണ് നായകനായിട്ട് എത്തുന്നത്. ആദ്യം പറയേണ്ടത് ഇതിൻ്റെ ഒരു ക്വാളിറ്റിയാണ്, കിടിലം ക്വാളിറ്റി. അതായത് നമ്മൾ ഈ ഹോളിവുഡ് സിനിമ ഒക്കെ കാണുന്ന ആ ഒരു ക്വാളിറ്റിയിലാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. അത് ആ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. അവരെടുക്കുന്ന സിനിമകളെല്ലാം അത്തരത്തിൽ വളരെ സെലക്റ്റീവായിട്ടുള്ള സിനിമകളാണ് ദുൽഖറിൻ്റെ വേഫെയർ കമ്പനി എടുക്കുന്നത്. എന്തായാലും ഈ ചാപ്റ്റർ 1-ൽ നമ്മുടെ കല്യാണി പ്രിയദർശൻ സൂപ്പർ ഹീറോ പരിവേഷത്തിലെത്തുമ്പോൾ അതിനകത്ത് ആ ചില ഫൈറ്റ് സീനൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല. കാരണം ഫൈറ്റ് പുള്ളിക്കാരി അനായാസമായിട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഇതിൻ്റെ കളർ ഗ്രേഡിങ്ങും അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ വിഷ്വൽ. ഊഫ്, എന്നാ വിഷ്വലായിരുന്നു അതിൻ്റെ. ടീസർ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കണ്ടോ കേട്ടോ. അതിനുശേഷം വന്നിട്ടുള്ള മറ്റൊരു ടീസറായിരുന്നു ദുൽഖർ തമിഴ് നായകനായിട്ടെത്തുന്ന കാന്ത എന്ന സിനിമ. ഇതിനകത്ത് 1950 കാലഘട്ടത്തിലെ അക്കാലത്തെ ഒരു സൂപ്പർ സ്റ്റാറായിട്ടുള്ള ത്യാഗരാജ ഭാഗവത്, അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത ചരിത്രമാണ് പറയുന്നത്. സമുദ്രക്കനിയും ദുൽഖറുമാണ് ഈ സിനിമയ്ക്കകത്ത് കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നത്. ദുൽഖർ സിനിമ നടനായിട്ടും സമുദ്രക്കനി ഡയറക്ടറായിട്ടുമാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ചരിത്രമുണ്ട് കേട്ടോ. കാരണം 8-9 കൊല്ലം ഈ പറയപ്പെടുന്ന ആൾക്കാരൊക്കെ ജയിലിൽ കിടന്നായിട്ടുള്ളൊരു ചരിത്രമുണ്ട് ഈ ഒരു ഇതിന്. പിന്നീട് ഇദ്ദേഹം സൂപ്പർ സ്റ്റാറായ അങ്ങനെയൊക്കെയുള്ള ആ ഒരു കഥയാണ് ഇത് പറഞ്ഞു പോകുന്നത്. പക്ഷേ ടീസർ ഉണ്ടല്ലോ, കിഡു എന്ന് പറഞ്ഞാൽ പോരാ, അന്യായ സാധനം. അതായത് പുള്ളി അങ്ങോട്ട് അർമാദിച്ച് അഭിനയിക്കും ഈ സിനിമയ്ക്കകത്ത്, അതിനകത്ത് ഒരു സംശയം വേണ്ട. ഇത് വേറെ ലെവലായിരിക്കും ഈ കാന്ത എന്ന് പറയുന്ന സിനിമ. അത് നിങ്ങൾ കണ്ടോളൂ. എന്തായാലും നമുക്ക് PK ട്രോൾസിനകത്ത് ഒരു കിഡിലൻ ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് നോക്കാം.
അച്ഛാ, ഗോപികൃഷ്ണ, കണ്ണപ്പമ്മാവ വന്നിരിക്കണോ വന്നിരിക്കണോ?
ആക്രാന്തിച്ച് പോകുവാശാനെ. ആരാണ് എന്റെ കൂടെ വന്നേക്കണെന്ന് അറിയാവാ?
ആരാ ആരാ ആരവൻ?
ഒരാടാറ് ടീമാണ്. ആടാർന്ന് പറഞ്ഞാ പോരാ, ഒരു ഒന്നൊന്നര പാർട്ടി.
Lokah chapter 1 Chandra.
Yes.
Lokah എന്ന് പറയുന്ന സിനിമ ചാപ്റ്റർ 1 ചന്ദ്ര എന്ന് പറഞ്ഞതിന്റെ ഒഫീഷ്യൽ ടീസർ വന്നിരിക്കുകയാണ്.
എനിക്ക് അവനൊന്ന് കാണണം.
ഒന്നും കൊണ്ട് കാണിച്ചു വിടറോ മോള് ചെന്നാട്ടെ. ചെല്ല്.
എന്തൊരു ശ്മശാന മൂകത.
പരിഭ്രമിക്കാനൊന്നുമില്ലല്ലോ, ഭയപ്പെടണ്ട.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
Who are you? തും കോൻ ഹോ? നീ ആരാണ്? നിനക്ക് എന്തുവാണ്? What you want?
ആയിശി, അപ്പൊ ഞാൻ ആരാന്നറിയണം, അത്രയല്ലേ ഉള്ളു. ആരായിരുന്നോ?
അറിഞ്ഞില്ലല്ലോ പിന്നെ, ആരും പറഞ്ഞില്ല. എങ്ങാണ്ടെന്നും വലിഞ്ഞേറി വന്നെന്നല്ലേ ഈ പന്നം കരുതിയത്.
Chandra.
Isho, എന്നാ ക്യൂട്ടടായി കൊച്ച്.
ഇതിപ്പം കല്യാണിനെ കുറിച്ച് പറയാൻ വാദോരാതെ പറഞ്ഞു പോവാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കിടിലായിട്ടുണ്ട്.
കല്യാണി ലുക്ക് സൂപ്പർ ആയിട്ടുണ്ട്, കോസ്റ്റ്യൂം ഒക്കെ പൊളി.
ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
ഞാനിതൊക്കെ മിത്താണെന്നാ വിചാരിച്ചിരുന്നത്.
ഇവനാള് കുഴപ്പമില്ലല്ലേ?
അതെ, എല്ലാവർക്കും എന്നെ മതി.
ഗോവിന്ദൻകുട്ടി സാറിന്റെ ടൈം ബെസ്റ്റ് ടൈം.
ഞാനിതൊക്കെ മിത്താണെന്നാ വിചാരിച്ചിരുന്നത്.
എന്തായാലും ഇതൊക്കെ മിത്താണെന്ന് കരുതിയിരിക്കുന്ന ആള് ഇതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയുന്ന ഒരു സിനിമയാണ്.
അപ്പൊ ചന്ദ്ര ശരിക്കും സൂപ്പർ ഹീറോ ആണോ?
നമുക്കത് അറിഞ്ഞിട്ട് എന്താണ് കാര്യം? കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ ആൾ ഗുലാം പരിശാണെന്ന്.
Show them who we are.
എന്റെ അമ്മോ, ഞാൻ എന്താണ് ഈ കാണുന്നത്?
ഇതൊരു സാമ്പിൾ പഠിക്കട്ടെ.
പൂരം തുടങ്ങാൻ ഇരിക്കുന്നല്ലേ ഉള്ളൂ.
അതെ.
എന്തോന്നാ ഇത്? ആര് സിനിമാറ്റോഗ്രഫി? നിമിഷ് രവി. എന്റെ അമ്മോ.
സംഭവം എപ്പെട്ട പോണേട്ടാ. SLC എഴുതാൻ പോണ ചെക്കനാ IAS കിട്ടും. ഇയാള് ഭയങ്കരനാട്ടാ, ഭയങ്കരനാ.
നീ ആള് കൊള്ളാമല്ലോ.
കൊള്ളാല്ലേ?
ജോർ ജോർ അങ്ങനെ വരട്ടെ. എനിക്ക് ഇപ്പൊ എന്നോട് കുറച്ച് മതിപ്പൊക്കെ തോന്നുന്നുണ്ട്.
ഇതാണ് കൊറേ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
എന്റെ പ്രസിഡന്റ് വെടിച്ചില്ലി സാധനം.
ഓ, ഇപ്പോഴെങ്കിലും ഇത് തോന്നിയല്ലോ, എനിക്കിഷ്ടായി.
കൂടെ ആ ഒരു കളർ ടോണും especially shot division is just pure, എന്താ പറയുക, ഹോളിവുഡ് സ്റ്റാൻഡേർഡ്.
എന്ത് പറ്റി സാർ? എന്റെ അടിയൊക്കെ അവള് തടഞ്ഞു കളഞ്ഞു. അവള് കറാട്ടെ ബ്ലാക്ക് ബെൽറ്റ്.
അത് പിന്നെ ആ കാര്യത്തിൽ കല്യാണി നമുക്ക് അളക്കാൻ പറ്റില്ല, ഫൈറ്റിന്റെ കാര്യത്തിൽ കേട്ടോ.
നോ ഡൗട്ട്, ആളുടെ ആ കാര്യത്തില് ആള് പക്കേ.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
നമ്മൾ ഹോളിവുഡിലൊക്കെ സിനിമ കാണുന്ന സമയത്തുള്ള ഷോർട്സ് ഉണ്ടല്ലോ, അതുപോലത്തെ ഷോർട്ട് ഡിവിഷൻസും ബ്യൂട്ടിഫുൾ വിഷ്വൽസ്.
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചാനാ സാറേ ശീലം.
അതതിന്റെ മുറക്ക് നടത്തിയിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവുള്ളൂ കേട്ടാ.
Looks very interesting by the way. ഓണത്തിന് റിലീസാണ്. എന്തായാലും സിനിമ ഇറങ്ങട്ടെ, അപ്പോൾ നമുക്ക് എന്തായാലും കാണാം.
കിഡിലൻ ഒരു ട്രോൾ വീഡിയോ ആയിരുന്നു അല്ലേ? കാരണം സിനിമയ്ക്ക് പോസിറ്റീവ് ആണ് കേട്ടോ ഈ ട്രോൾ വീഡിയോ, അല്ല നെഗറ്റീവ് അല്ല. എന്താണെങ്കിലും ലോക ചാപ്റ്റർ 1 ചന്ദ്ര ഇതിന്റെ ടീസർ, അത് എനിക്കൊന്ന് ഈ അടുത്ത കാലത്ത് ഇറങ്ങിയാൽ ഇത്രയും കിഡുവായിട്ടുള്ള ക്വാളിറ്റിയിൽ ഒരു സാധനം ഇറങ്ങിയിട്ടില്ല എന്ന് വേണം പറയാൻ. ഈ സിനിമ ഓണം തൂക്കിയെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം കല്യാണി പ്രിയദർശൻ്റെ ആ ഒരു പെർഫോമൻസ്, അതുപോലെ തന്നെ നസ്ലിൻ, പിന്നെ ഇതിനകത്ത് നമ്മുടെ സലീം കുമാറിൻ്റെ മകൻ വരുന്നുണ്ട്. ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫി ഗംഭീരമാണ്. നിമിഷ് രവിയാണ് സിനിമോട്ടോഗ്രാഫി. അതിൻ്റെ കളർ ടോണൊക്കെ ആണെങ്കിലും ഗംഭീരമായിട്ടുണ്ട്. നമ്മുടെ നസ്ലിൻ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ മുകളിലോട്ട് നോക്കുന്ന ആ ഒരു സാധനമുണ്ട്, അതൊക്കെ കിഡു ഐറ്റമാണ്. എന്നാണെങ്കിലും ഇതിനകത്ത് ഐറ്റങ്ങൾ വേറെ ഉണ്ട്, വെയിറ്റ് ആൻഡ് സീ. അത് നമുക്കിനി ട്രെയിലർ പറയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ കാണാം, പിന്നെ നമുക്കിത് സിനിമ കാണാം. എന്തായാലും ഒരു പക്കാ നമുക്ക് തിയേറ്ററിൽ പോയി എൻജോയ് ചെയ്ത് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന മലയാളികൾക്ക് ഒരു എന്താ പറയുക ഒരു പുത്തൻ അനുഭവം തന്നെയായിരിക്കും ഈ സിനിമ എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. കാരണം നമ്മൾ ഇന്നേ വരെ മലയാളത്തിൽ ഒരു സൂപ്പർ ഹീറോ പരിവേഷമുള്ള ഒരു സിനിമ തിയേറ്ററിൽ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് കാണാമല്ലേ, വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.